ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്പി മ്യൂസിക്കിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു കത്തുപാട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അത് എസ് എ ജമീൽക്ക എഴുതി സംഗീതം ചെയ്ത് അമ്പിളി ചേച്ചി പാടിയ ഒരു പഴയകാല കത്തുപാട്ടാണ്, ദുബായ് കത്തുപാട്ടാണ്. ഈ ഒരു പാട്ട് ആ സമയത്തൊക്കെ, ആ പഴയ കാല സമയത്തൊക്കെ, ഈ പാട്ട് ഇറങ്ങിയ സമയത്തൊക്കെ പ്രവാസികൾ ജോലി പോലും ഉപേക്ഷിച്ചിട്ട് മക്കളെയും ഭാര്യയൊക്കെ ഓർത്തിട്ട് നാട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്രക്കും നല്ലൊരു പാട്ടാണ്. അതൊരു രണ്ടുപേര് പാടാൻ എനിക്കൊരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പിരീശത്തിൽ ചൊല്ലിടുന്നു വസലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്നും തന്നെ എഴുതിടട്ടെ, മറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ.